ആറുമാസം മുമ്പ് ജൂൺ മാസത്തിലായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. thiruvananthapuram ത്തെ വീട്ടിൽ തീർത്തും സ്വകാര്യമായി സംഘടിപ്പിച്ച ചടങ്ങിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമേ പങ്കെടുത്തുള്ളൂ. ലളിതമായ ചടങ്ങിൽ പരസ്പരം മോതിരവും ജാതകവും കൈമാറി വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നപ്പോൾ ആരാധകർ ഏറ്റവുമധികം ചർച്ച ചെയ്തത് ചെറുക്കന്റെയും പെണ്ണിന്റെയും ശരീരപ്രകൃതം തന്നെയായിരുന്നു. കുറച്ചൊന്ന് തടിച്ച് ഒരു ക്യൂട്ടായിട്ടുള്ള രൂപമാണ് അന്ന് ഭാഗ്യയുടേത്. ഭാഗ്യയെ വച്ച് നോക്കുമ്പോൾ ചെറുക്കൻ മെലിഞ്ഞിട്ടും. താരകുടുംബത്തെ ഇകഴ്ത്തിയും പുകഴ്ത്തിയുമുള്ള നിരവധി വാർത്തകളായിരുന്നു പിന്നീട് പ്രത്യക്ഷപ്പെട്ടത്. സുരേഷ് ഗോപിയുടെ കാശും പത്രാസും കണ്ട് വന്നവർ ആയിരിക്കുമെന്ന് ഒരു കൂട്ടർ പറഞ്ഞപ്പോൾ ചെറുക്കന്റെ കഴിവ് കണ്ടായിരിക്കുമെന്നാണ് മറ്റൊരു കൂട്ടർ അവകാശപ്പെട്ടത്. എന്നാൽ സത്യം അതൊന്നുമായിരുന്നില്ല. കഴിഞ്ഞ അഞ്ചാറു വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നവരാണ് ഭാഗ്യയും ശ്രേയസും. ചേട്ടൻ ഗോകുലിന്റെ അടുത്ത സുഹൃത്തുമായിരുന്നു ശ്രേയസ്. ആ സൗഹൃദമാണ് പരസ്പരം പരിചയപ്പെടുവാനും അത് സുഹൃത്ത് ബന്ധത്തിലേക്കും പിന്നീട് പ്രണയത്തിലേക്ക് മാറിയതും ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയതും. തുടക്കം മുതൽക്ക് തന്നെ തുടക്കം മുതൽക്ക് തന്നെ ഇക്കാര്യം മാതാപിതാക്കൾക്കും അറിയാമായിരുന്നു. വിദേശ പഠനത്തിനായി ഭാഗ്യ പോയപ്പോഴും ശ്രേയസ് എന്ത് സഹായത്തിനും ഓടിയെത്തിയിരുന്നു. തുടർന്ന് പഠനം കഴിഞ്ഞു നിൽക്കവെയാണ് ഇരുവരെയും കല്യാണം കഴിപ്പിക്കുവാൻ വീട്ടുകാർ തീരുമാനിച്ചത്. അതിനു പിന്നാലെ ശ്രേയസിന് കാനഡയിൽ താമസിക്കാനുള്ള പി ആറും ലഭിച്ചു. വൈകാതെ തന്നെ താരപുത്രിയും ഭർത്താവും കാനഡയിലായിരിക്കും ഭാവി ജീവിതം സുരക്ഷിതമാക്കുക. വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ പെണ്ണിനേക്കാൾ ഭംഗി ചെറുക്കനാണല്ലോ എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ വിവാഹമായപ്പോഴേക്കും ഭാഗ്യ അങ്ങനെ പറഞ്ഞവരെ കൊണ്ട് തന്നെ മാറ്റി പറയിപ്പിച്ചു. ജിമ്മിലെ വർക്കൗട്ടും ഭക്ഷണ നിയന്ത്രണവുമെല്ലാം വരുത്തി ആറുമാസം കൊണ്ട് പത്തു കിലോയോളമാണ് ഭാഗ്യ കുറച്ചെടുത്തത്. മാത്രമല്ല, അമ്മ രാധികയുടെ സൗന്ദര്യക്കൂട്ടുകളും ഭാഗ്യയെ സഹായിച്ചു. ശരീരപ്രകൃതത്തിൽ മാറ്റം വരുത്തുമ്പോൾ തൊലി ചുളുങ്ങുന്നതും തൊലിപ്പുറത്ത് പാടുകൾ വരുന്നതും പതിവാണ്. എന്നാൽ രാധികയുടെ കൃത്യമായ പരിചരണം ഇതിൽ നിന്നെല്ലാം രക്ഷ നേടുവാൻ ഭാഗ്യയെ സഹായിച്ചു. കല്യാണത്തലേന്ന് ക്ഷേത്രദർശനത്തിന് മാതാപിതാക്കൾക്കും അമ്മൂമ്മയ്ക്കുമൊപ്പം പാവാടയും ബ്ലൗസുമിട്ടെത്തിയ ഭാഗ്യയെ ആയിരുന്നില്ല തൊട്ടടുത്ത ദിവസം കല്യാണപ്പന്തലിൽ കണ്ടത്. കൃത്യമായ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പും ആഭരണവുമെല്ലാം ഭാഗ്യയുടെ സൗന്ദര്യവർദ്ധനവിന് കാരണമായി എന്ന് തന്നെ പറയാം. വലിയ തൂക്കത്തിലുള്ള രണ്ടേ രണ്ട് മാലകളും സിംഗിൾ വളകളും ജിമിക്കിയും മാത്രമണിഞ്ഞ് ഒതുക്കമുള്ള രൂപത്തിൽ ഭാഗ്യ എത്തിയപ്പോൾ കയ്യടി നേടിയത് താരപുത്രിയെ അണിയിച്ചൊരുക്കിയവർ തന്നെയാണ്. അന്നേ ദിവസം വൈകിട്ട് സെറ്റ് സാരിയുടുത്ത് ശ്രേയസിന്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയ ഭാഗ്യയെയും മറ്റൊരു രൂപത്തിലാണ് ആരാധകർ കണ്ടത്. ഇന്നലെ വിവാഹ റിസപ്ഷന് എത്തിയതും പുത്തൻ ഗെറ്റപ്പിലായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.